വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 290 ആയിരിക്കുന്നു. 200-ലധികം പേരെ ഇനിയും കാണാമറയത്തുണ്ട്. അവർക്കായുള്ള തെരച്ചിലാണ് ഇനി നടത്തേണ്ടതുള്ളത്. ഇന്ന് താൽക്കാലികമായി തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുണ്ടക്കൈയിലെയും chooralmala യിലെയും തെരച്ചിലാണ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്നത്. കാലാവസ്ഥ ദുഷ്കരമായി തുടരുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബെയ്ലി പാലത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി കൂടുതൽ ഈ ബെയ്ലി പാലം നിർമ്മാണം പൂർത്തിയായതോടെ സൈന്യത്തിന് കൂടുതൽ സഹായകമാകും. വാഹനങ്ങളിലൂടെയുള്ള മറ്റ് തെരച്ചിലൊക്കെ ഇനി നാളെ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങളൊക്കെ ഇന്ന് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ വയനാട് നിന്നും റിയാസ് KMR നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയാസ്, ഇന്നത്തെ തെരച്ചിൽ നിർത്തിവെച്ച സാഹചര്യത്തിൽ ഇനി രാത്രിയിൽ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? എന്താണ് സൈന്യം നൽകുന്ന വിവരം?
chooralmala യിൽ ഇപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. രക്ഷാപ്രവർത്തനം നിർത്തിവെച്ച് സൈന്യം മടങ്ങിയിട്ടുണ്ട്. നേരത്തെയെല്ലാം ശക്തമായ മഴയായിരുന്നു ഒരു കുറച്ച് മുൻപ് വരെ. ഇപ്പോൾ ഒരു 10 മിനിറ്റായി മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. എങ്കിൽ കൂടിയും കടുത്ത ഒരു മേഘാവൃതമായ ഒരു ആകാശം തന്നെയാണ്. മണ്ണിടിച്ചിൽ സാധ്യത ഉൾപ്പെടെ സൈന്യവും എല്ലാം പറയുന്നുമുണ്ട്. നേരത്തെ ഈ പുഞ്ചിരിമട്ടയിലും അട്ടമലയിലുമെല്ലാം തന്നെ ഈ മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് രക്ഷാപ്രവർത്തകരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും സൈന്യം പിന്നീട് ഈ chooralmala യിലേക്ക് വരികയും ചെയ്തിരുന്നു. ഒരു ഘട്ടത്തിൽ മുണ്ടക്കൈയിൽ മാത്രമായി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. പിന്നീട് പ്രതികൂലമായ കാലാവസ്ഥയെ തുടർന്ന് ഇന്ന് സന്ധ്യയോടുകൂടി ഇത് നിർത്തിവെക്കുകയായിരുന്നു. ബെയിലി പാലം ഇന്ന് കമ്മീഷൻ ചെയ്തു, അത് തുറന്നു കൊടുത്തു. 195 അടി നീളമുള്ള ബെയിലി പാലമാണ് ഈ യാത്രക്കായി തുറന്നുകൊടുത്തത്. അത് പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാമെന്ന് മേജർ ജനറൽ TV Mathew വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് ഉൾപ്പെടെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് സൈന്യത്തെ സംബന്ധിച്ച് അഭിമാനകരമായൊരു നേട്ടമാണ് ഇത്. കാരണം 24 മണിക്കൂറിനകം തന്നെ ഇതിന്റെ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി കനത്ത മഴ പെയ്തത് ഇതിന്റെ ഒരു പ്രവൃത്തി ഒരല്പം മണിക്കൂർ വൈകിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സൈന്യം പൂർണ്ണമായും ഈ രക്ഷാപ്രവർത്തനം ഇന്നത്തേത് നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തനം നിർത്തിവെക്കുന്നതിന്റെ മിനിറ്റുകൾക്ക് മുൻപാണ് chooralmala വെള്ളാർമല GHSSന്റെ മുകൾ ഭാഗത്ത് ഈ കോൺക്രീറ്റ് സ്ലാബിനടിയിൽ നിന്നും മണ്ണിൽ പുതഞ്ഞ നിലയിൽ ഒരു സ്ത്രീയുടെ, വയോധികയാണെന്ന് തോന്നുന്നുണ്ട്, ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് ശരീരത്തിന്റെ മുകൾ ഭാഗം മാത്രമാണ് കിട്ടിയത്. ആ തലയുൾപ്പെടെയുള്ള ഭാഗം വേർപെട്ടുപോയ രീതിയിലാണ്. അതായത് അരയ്ക്ക് മേൽപോട്ട് വേർപെട്ടു പോയ രീതിയിൽ സ്ലാബിനടിയിൽ നിന്നും രക്ഷാപ്രവർത്തകർ അവർ എടുക്കുകയായിരുന്നു ആ മൃതദേഹം. കൂടാതെ ഈ chooralmala പുഴയുടെ സമീപത്ത് നിന്ന് തന്നെ ഇന്ന് മറ്റ് 3 മൃതദേഹങ്ങളും കാണപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ സന്ധ്യ കഴിഞ്ഞ് സ്ത്രീയുടെ മൃതദേഹം ലഭിച്ച ആ ഭാഗത്ത് അവിടെ നിന്നും ഇനി കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടായേക്കാമെന്നുള്ളൊരു നിഗമനം രക്ഷാപ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നാളെ രാവിലെ മുതൽ അവിടെയായിരിക്കും ഇവർ ആദ്യ ദൗത്യം തുടങ്ങുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മരണം ഇപ്പോൾ 297 ആയിരിക്കുന്നു. ഇനിയും അത് മരണസംഖ്യ കൂടുമെന്നുള്ളതാണ്. ഇപ്പോൾ ബെയിലി പാലം നിർമ്മിച്ചതോടുകൂടി കൂടുതൽ സക്രിയമായ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് നീങ്ങാൻ സൈന്യത്തിന് സാധിക്കും എന്നുള്ളതാണ്.
റിയാസ്, അതായത് 240ഓളം പേർ ഇപ്പോഴും കാണാമറിയത്തുണ്ട്. ഈ ബെയ്ലി പാലം കൂടുതൽ ഈ ബലപരീക്ഷണമൊക്കെ വിജയകരമായി ഇപ്പോൾ പരിശോധനയൊക്കെ കഴിഞ്ഞു. ഇനി കൂടുതൽ യന്ത്രങ്ങൾ മറുകരയിൽ എത്തിച്ചുള്ള ഒരു തെരച്ചിലാണ് നാളെ നടക്കുക. എങ്കിലും നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്ന പോലെ കിലോമീറ്ററുകളോളം ഈ വലിയ പാറക്കല്ലുകളൊക്കെ അടിഞ്ഞുകൂടിയ ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇനി തെരച്ചിൽ നടത്തേണ്ടത്. ഈ സ്ഥലങ്ങളിലൊക്കെ ഈ യന്ത്രങ്ങൾ എത്താൻ ഒരു പ്രയാസകരമാകില്ലേ?
തീർച്ചയായും. എന്തായാലും ആ യന്ത്രങ്ങൾ ഇതുവഴി എത്തിക്കാൻ സാധിക്കും. ഇന്ന് ബലപരീക്ഷണം നടത്തിയപ്പോൾ അതെല്ലാം വിജയകരമായിരുന്നു. ആദ്യം ഈ മേജർ ജനറൽ TV മാത്യുവിന്റെ വാഹനമാണ് ഇവിടെ ബലപരീക്ഷണത്തിന് ഉപയോഗിച്ചത്. അദ്ദേഹമാണത് കമ്മീഷൻ ചെയ്തത്. അതിനുശേഷമാണ് മറ്റ് വാഹനങ്ങൾ, സൈന്യത്തിന്റെ തന്നെ വാഹനങ്ങളാണ് കയറ്റിയത്. അതിനുശേഷം ഈ രക്ഷാപ്രവർത്തകരുടെ വാഹനവും രാത്രി കയറ്റിയിരുന്നു. അത് തിരിച്ചിറക്കുകയും ചെയ്തിരുന്നു. കാരണം കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഈ ചൂരൽമലയിൽ തന്നെ വാഹനങ്ങൾ വെച്ചിരിക്കുന്നത്. നാളെ രാവിലെ രക്ഷാദൗത്യം തുടങ്ങുന്ന മുറയ്ക്ക് ഈ JCBയും ഹിറ്റാച്ചിയും അടക്കമുള്ള ടിപ്പറും അടക്കമുള്ള മറ്റ് ഭാരവാഹനങ്ങളെല്ലാം തന്നെ അക്കരെ എത്തിച്ചുകൊണ്ട് മുണ്ടക്കൈ ഭാഗത്ത് കൂടുതൽ ഊർജിതമായ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് സൈന്യമുള്ളത്. നാളെ രാവിലെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇന്നൊക്കെ രാവിലെ നല്ല രീതിയിലായിരുന്നു രക്ഷാദൗത്യം നടന്നിരുന്നത്. പിന്നീട് മഴ ശക്തമാവുകയായിരുന്നു. ഇന്നലെയും രാവിലെ നല്ല രീതിയിൽ നടന്നു, പക്ഷെ പിന്നീട് മഴ ശക്തമായി. ഇന്നലെയെല്ലാം രാത്രി മഴ കനത്തിട്ട് കൂടി ചൂരൽമലയിൽ സൈന്യം പിൻവാങ്ങാതെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി രക്ഷാപ്രവർത്തനത്തിന്റെ രക്ഷാദൗത്യത്തിന്റെ വേഗം വർദ്ധിക്കും എന്നുള്ളത് തന്നെയാണ് ശ്രുതി.
റിയാസ്, മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഇന്ന് അടക്കം ചാലിയാർ പുഴയിൽ നിന്നൊക്കെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എത്ര മൃതദേഹങ്ങളാണ് ലഭിച്ചത് എന്നുള്ളൊരു കാര്യത്തിൽ കൃത്യത വന്നിട്ടുണ്ടോ?
ഇന്ന് ആകെ ഇതുവരെയായി 297 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ചാലിയാർ പുഴയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. chooralmala പുഴയുടെ തീരത്ത് നിന്നും ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. എന്തായാലും അത് സംബന്ധിച്ച അന്തിമ കണക്കുകൾ വരുന്നതേ ഉള്ളൂ. അത് രാത്രിയോടുകൂടി ലഭ്യമാകും എന്നുള്ളതാണ്. അത് നമുക്ക് വൈകാതെ തന്നെ നൽകാനും സാധിക്കും. ഇന്ന് ചാലിയാർ പുഴയിലും തിരച്ചിൽ ഇതിന് സമാന്തരമായി നടന്നിരുന്നു. മലപ്പുറത്ത് ഇതിന് 1000 പോലീസുകാരെ വിന്യസിച്ചിരുന്നു. ഒപ്പം തന്നെ NDRF സംഘവും അവിടെയുണ്ട്. ഇവിടെ ചൂരൽമലയിലും രക്ഷാദൗത്യത്തിന് 1000 പോലീസുകാരെയാണ് വിന്യസിച്ചത്. അതുകൂടാതെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒപ്പം പുഞ്ചിരി മട്ടയിലുമെല്ലാം തന്നെ രക്ഷാദൗത്യത്തിനായി 500 സേനയെയും ഇന്ത്യൻ സൈന്യം വിന്യസിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് ഇന്ന് നടന്നത്. വളരെ കാര്യക്ഷമമായി തന്നെ പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാദൗത്യമാണ് അവർ നടത്തിയത്.
റിയാസ്, അതുപോലെ തന്നെ ഇന്ന് ഈ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധി അടക്കം മന്ത്രിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, സന്ദർശനം നടത്തുകയുണ്ടായി, ക്യാമ്പുകളിലൊക്കെ എത്തി എല്ലാവരെയും ആശ്വസിപ്പിച്ച് തന്നെയാണ് അവിടുന്ന് മടങ്ങിയത്. ഇപ്പോഴും മന്ത്രിമാർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, യോഗം നടക്കുന്നുണ്ട്. ഇന്ന് നടന്ന യോഗത്തിലൊക്കെ എന്തൊക്കെ തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്?
ഇന്ന് പ്രധാനമായും സർവകക്ഷി യോഗമാണ് നടന്നത്. അതിൽ ഇത് വയനാട് ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേരളം ഒറ്റക്കെട്ടായി ഉന്നയിച്ചു. മറ്റൊന്ന്, മന്ത്രിതല ഉപസമിതി വയനാട്ടിൽ തുടരുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അത് റവന്യൂ മന്ത്രി K Rajan, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas, വനം മന്ത്രി AK Saseendran, വയനാട്ടിൽ നിന്നുള്ള മന്ത്രി OR Kelu തുടങ്ങിയവരാണ് മന്ത്രിസഭാതല ഉപസമിതി തുടരുക. ഇന്ന് 9ഓളം മന്ത്രിമാർ ജില്ലയിലുണ്ടായിരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് അടക്കമുള്ളവർ ജില്ലയിലുണ്ടായിരുന്നു. റവന്യൂ മന്ത്രി K രാജനും കൃഷിമന്ത്രി P പ്രസാദും അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ വൈകിട്ട് ചൂരൽമലയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഇന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ സഹോദരിയും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി എല്ലാം തന്നെ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലായിരുന്നു ഇന്ന് വയനാട്ടിൽ സർവകക്ഷി യോഗം നടന്നത്. ആ സർവകക്ഷി യോഗത്തിൽ ഇപ്പോൾ രക്ഷാദൗത്യത്തിനാണ് പ്രാധാന്യമെന്നും അത് കഴിഞ്ഞായിരിക്കും മറ്റു കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ പുനരധിവാസം പോലുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലായിരിക്കും ചർച്ച ചെയ്യുക എന്നുള്ള കാര്യവുമാണ്. മറ്റൊന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിരവധി പേർ മാനസിക ആഘാതത്തിന് ഇരയായി നിൽക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഉറ്റവരാണ്, ഉടയവരാണ് നഷ്ടപ്പെട്ടത്. ആ മനുഷ്യർക്ക് മാനസികമായി അവർക്ക് പിന്തുണ നൽകേണ്ടതുണ്ട്. അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൂടുതൽ കരുത്തോടെ കൊണ്ടുവരേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ അവർക്ക് ഊർജം പകരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, കൗൺസിലിംഗ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നൽകും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനായി ആരോഗ്യ വകുപ്പിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന്, കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കുന്നു. അവർക്ക് സ്കൂളിൽ പോകാതെ തന്നെ അവർക്ക് ക്യാമ്പുകളിൽ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രക്ഷാദൗത്യം വേഗത്തിലാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ രക്ഷാദൗത്യം കാര്യക്ഷമമായി നടത്തുന്ന സൈന്യത്തെ സർവകക്ഷി യോഗം ഒന്നടങ്കം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം പറഞ്ഞത് തന്റെ പിതാവിന്റെ മരണം എത്രമാത്രം തനിക്ക് വേദനയുണ്ടാക്കിയിട്ടുണ്ടോ അതേ സമാനമായ കാഴ്ചയാണ് താൻ വയനാട്ടിൽ കാണുന്നത്. ആ വേദനയ്ക്കൊപ്പം താൻ പങ്കുചേരുന്നു എന്ന് പറയുന്നു. പുനരധിവാസം എത്രയും പെട്ടെന്ന് എളുപ്പമാക്കണമെന്ന് പ്രിയങ്ക ഗാന്ധിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ സർവകക്ഷി നേതാക്കളും ഇവിടെ സജീവമാകുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കണ്ട ഒരു കാഴ്ച. തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും അടക്കമുള്ള ആളുകൾ, നേതാക്കൾ ഇവിടെ വന്ന് ഇതിനൊരു ഐക്യദാർഢ്യം അറിയിക്കുന്ന ഒരു സ്ഥിതി നമ്മൾ കണ്ടതാണ്. നേരത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഇതിന് 5 കോടി രൂപ Kerala ത്തിന് സഹായധനമായി പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, തമിഴ്നാടിന്റെ സഹായങ്ങൾ കൂടി വരുന്നു, കർണാടകത്തിന്റെ സഹായം വരുന്നു. കർണാടകം മൊബൈൽ ഫ്രീസർ സംവിധാനം നൽകാമെന്ന് പറയുന്നുണ്ട്. മൊബൈൽ ഫ്രീസർ സംവിധാനം 120-ലധികം മൊബൈൽ ഫ്രീസർ സംവിധാനങ്ങളുണ്ട്. ഇന്ന് മന്ത്രിമാരെല്ലാം തന്നെ നേരിട്ട് സ്ഥലത്തെത്തി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. പ്രത്യേകിച്ച് പോലീസ് മേധാവികളുമായി സംസാരിച്ചുകൊണ്ട് ADGP MR Ajith Kumar സ്ഥലത്ത് നേരിട്ട് ക്യാമ്പ് ചെയ്താണ് ഇവിടെ പോലീസിന്റെ കാര്യങ്ങൾ വിലയിരുത്തുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം KSEB ഉദ്യോഗസ്ഥരുടേതാണ്. അവരെ സംബന്ധിച്ച് പറയുമ്പോൾ chooralmala മേഖലയിൽ അവരിന്ന് വൈദ്യുതി പൂർണ്ണമായും എത്തിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായതിന്റെ മണിക്കൂറുകൾക്കകം തന്നെ അവർ ഇവിടെ വൈദ്യുതി എത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയിരുന്നു എന്ന് KSEB AXE assistant executive engineer കൽപ്പറ്റയിലുള്ള അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അത്തരം ഒരു ദൗത്യത്തിലേക്ക് തങ്ങൾ പോയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അന്ന് ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തിയൊന്നും അന്ന് പുലർച്ചെ തങ്ങൾ അറിഞ്ഞിരുന്നില്ല. chooralmala മേഖലയിൽ ഈ പാലത്തിന്റെ ഇപ്പുറത്തായിരുന്നു അവർ നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ജീവൻ പോലും തൃണവൽക്കരിച്ചാണ് KSEB അന്ന് ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിയത്. പക്ഷെ അന്ന് സാധിച്ചില്ല. പിന്നീട് ഇന്നാണ് അത് പൂർണ്ണമായും വൈദ്യുതി പുനഃക്രമീകരിക്കാൻ സാധിച്ചത്, വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. ഇവിടെയുള്ള തെരുവ് വിളക്കുകളെല്ലാം തന്നെ കത്തിക്കുന്ന രീതിയിലേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് നാളെ മുണ്ടക്കൈ ഭാഗത്തെ വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് നാളെയോടുകൂടി സാധ്യമാകുമെന്നാണ് KSEB അധികൃതർ വ്യക്തമാക്കുന്നത്. അങ്ങനെ സർവ്വവിധ സജ്ജരായിക്കൊണ്ട് രക്ഷാദൗത്യം മികച്ച രീതിയിൽ മുന്നോട്ട് പോവുകയാണ് ശ്രുതി.
അതുതന്നെയാണ് ഇനി ക്യാമ്പുകളിലൊക്കെ ഉള്ള ആളുകൾ സാധാരണ നിലയിലേക്ക് വരേണ്ടത് കൂടിയുണ്ട്. നമുക്കറിയാം, ഇനി ഓരോ ദിവസം കഴിയും തോറും ഓരോ ആളുകൾക്കും വേദനയാർന്ന കഥകളൊക്കെ പറയാൻ ഉണ്ടാകും. അത്തരം കാഴ്ചകളൊക്കെ വേദനിപ്പിക്കുന്നതായിരിക്കും. റിയാസ് അടക്കം നേരത്തെ അട്ടമലയിൽ എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായി. അട്ടമലയിൽ നിന്നും കൂടുതൽ പേർ റിയാസിനോട് സംസാരിക്കുകയുണ്ടായി. അവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് റിയാസിനോട് പങ്കുവച്ചത്?
നമ്മളോട് സംസാരിച്ചത്. അവർ പറയുന്നത് അവിടെ രക്ഷാദൗത്യം വളരെ ദുഷ്കരമാണ്. പ്രത്യേകിച്ച് കനത്ത മഴ തുടരുന്നത്, ചെളിയും പാറക്കെട്ടുകളും എല്ലാം താണ്ടി വേണം. അവർ പറയുന്നത് ഇനി അവിടെ ഒരു മൃതദേഹം കിട്ടുമോ എന്ന് പോലും അറിയാനാകാത്ത സ്ഥിതിയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ്. അവിടെ കൂടുതൽ മൃതദേഹം ഉണ്ടാകുമോ എന്നറിയില്ല. സൈന്യം വ്യക്തമാക്കിയ മറ്റൊരു കാര്യം മുണ്ടക്കൈയിൽ ജീവനോടെ ഇനി ഒരാളില്ല എന്നുള്ളതാണ്. ജീവനോടെ ഉണ്ടായിരുന്നവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമാണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അത്തരം ആളുകളെ വീണ്ടെടുക്കാനുള്ള ഒരു രക്ഷാദൗത്യമാണ് നാളെ തുടങ്ങുക. ശ്രുതി.
എന്തായാലും സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് വയനാടും കേരളവും ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. എന്തായാലും ചൂരൽമലയിലും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ളവരും സഹായങ്ങൾ എത്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരും കൈത്താങ്ങായി വയനാടിനൊപ്പമുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നിന്നും പ്രജീഷ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പ്രജീഷ്, എന്തായാലും ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനി ബെയ്‌ലി പാലം സജ്ജമായിട്ടുണ്ട്. ഇനി കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചുള്ള ഒരു തെരച്ചിലാണ് ഇനി നടക്കേണ്ടതുള്ളത് നാളെ. എങ്കിലും പ്രജീഷ്, നമുക്ക് മുന്നിലുള്ളത് ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്ന കിലോമീറ്ററുകളോളം ഈ പാറക്കല്ലുകളും ഇതും നിറഞ്ഞ് നിൽക്കുന്ന ഒരു ദൃശ്യങ്ങൾ, ഇതിൽ എത്ര കിലോമീറ്ററോളം ഈ വാഹനങ്ങൾ ഈ യന്ത്രങ്ങൾ എത്തിക്കാൻ സാധിക്കും എന്നുള്ളതൊരു തടസ്സമായി നിലനിൽക്കുന്ന ഒരു കാര്യമല്ലേ? അത് എത്രമാത്രം സാധ്യമായ കാര്യമാണ്?
ഇപ്പോൾ നമുക്ക് ശ്രുതി ചോദിച്ച പോലെ ഇത് സൈനികരെയും രക്ഷാപ്രവർത്തകരെയും മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയാണ്. ഇത് എത്ര ദൂരം ഈ യന്ത്രങ്ങൾ കൊണ്ട് അപ്പുറത്തേക്ക് വെള്ളിപ്പാലം നിർമ്മിച്ചിട്ട് യന്ത്രങ്ങൾ കൊണ്ട് എത്ര ദൂരം പോകാൻ പറ്റുമെന്ന്. ഇതുവരെയുള്ള മണ്ണുമാന്തി യന്ത്രങ്ങളെല്ലാം സൈന്യത്തിന്റെയും അല്ലാത്ത മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എത്ര ദൂരം ഇതുമായി മുന്നോട്ട് പോകാൻ പറ്റുമെന്നും ഈ ഭൂമിക്കടിയിൽ മൃതദേഹങ്ങൾ ഇനിയും ഉണ്ടോ എന്ന് പോലും യാതൊരു വ്യക്തതയും ഇല്ലാതെയാണ് ഇപ്പം നമ്മൾ അത് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഏറെ വെല്ലുവിളിയായി ചളിയാണ്. ചളിയും പാറക്കെട്ടുകളും മരക്കഷ്ണങ്ങളും വന്ന് അടിഞ്ഞ് മറ്റു കെട്ടിട അവശിഷ്ടങ്ങളും വന്ന് അടിഞ്ഞുകൊണ്ട് നമുക്ക് ഏറെ ദുഷ്കരമാണ് ഇനി ഇത് മണ്ണ് മാന്തി തെരച്ചിൽ നടത്തുക എന്നുള്ളത്. നമ്മൾ സൈനിക പ്രതിനിധികളുമായി സംസാരിച്ചപ്പോൾ താൽക്കാലികമായി ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു. നമ്മളോട് അവർ പറഞ്ഞ ജീവനോടെ കണ്ടെത്തിയവരെല്ലാവരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നാണ് സൈനികരും മറ്റു രക്ഷാപ്രവർത്തകരും നമ്മളോട് പറഞ്ഞത്.
ഇനി ഇപ്പോൾ നമ്മുടെ മുന്നിൽ വെല്ലുവിളിയായിരിക്കുന്ന ഈ പ്രദേശത്ത് ഇപ്പോഴും മഴ ശക്തമാണ്. ഇനിയും മഴ ശക്തമായി ഇനിയും മണ്ണും ചളിയും ഒലിച്ചു വന്നാൽ നമ്മൾ കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഈ ക്യാമ്പുകളിലൊക്കെ താമസിച്ചവരൊക്കെ സുരക്ഷിതമായിട്ട് തന്നെ നിൽക്കുന്നുണ്ടല്ലോ. നമുക്കറിയാം, കനത്ത മഴയുള്ളത് കൊണ്ട് തന്നെ ഈ പകർച്ചവ്യാധികളടക്കം പിടിപെടുന്ന ഒരു ഭീഷണി നമ്മളെ മുന്നിലുണ്ട്. കാരണം അവർക്ക് വേണ്ട മരുന്നുകളും ഒക്കെ സജ്ജമാണോ? ക്യാമ്പുകളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഉരുൾപൊട്ടലായ സ്ഥലത്തു നിന്നുള്ള ക്യാമ്പുകളിൽ നിന്നും അല്ലാതെ കയറി നിൽക്കുന്ന അങ്ങനെ ആ സാഹചര്യത്തിൽ വന്ന ആളുകളെയും നമ്മൾ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഭീഷണി നേരിടുന്ന പ്രദേശത്തു നിന്നുള്ള ആളുകളെ കൂടി നമ്മൾ ക്യാമ്പിലേക്ക് മാറ്റാൻ വേണ്ട സജ്ജീകരണം നടത്തിയിട്ടുണ്ട്. വേണ്ടത്ര മെഡിസിനും മറ്റ് പ്രിക്കോഷനും എല്ലാം എടുത്ത് ആരോഗ്യ വകുപ്പും ജില്ലാ ഭരണകൂടങ്ങളും അതിനുവേണ്ടി പ്രിക്കോഷൻ എടുത്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരം. നമ്മൾ മുന്നിൽ നിൽക്കുന്ന വെല്ലുവിളി അത് മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിൽ നിന്നും വെള്ളം കയറി കിടക്കുന്ന മറ്റു പ്രദേശങ്ങളിൽ നിന്ന് പോലും ആളുകളെ ക്യാമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. അതും നമുക്ക് എണ്ണത്തിൽ ഇപ്പൊ 8000 നമ്മൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചത് 8000-ത്തോളം ആളുകളാണ് ഇപ്പൊ നിലവിൽ എല്ലാം ചേർത്ത് ക്യാമ്പുകളിൽ നിൽക്കുന്നത്. ഇവരെയെല്ലാം നമ്മൾ ഒരു കുടക്കീഴിൽ കൂടി കൊണ്ട് നടത്തണം. അതാണ് നമ്മുടെ വെല്ലുവിളി തന്നെയാണ്.
അത് തന്നെയാണ് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. 8000-ത്തോളം ആളുകൾ വരുന്നു എന്ന് പറയുമ്പോൾ ഇവരെയെല്ലാം ചേർത്ത് നിർത്തേണ്ടതുമൊക്കെ ഒരു പ്രതിസന്ധി തന്നെയാണ്. ഇത് മറ്റെന്തെങ്കിലും ബദൽ മാർഗങ്ങൾ ഇവരുടെ കൈകളിലുണ്ടോ?
ഇപ്പൊ നമ്മൾ സ്കൂളുകളിലും മറ്റും ഇപ്പൊ നമ്മൾ മുണ്ടക്കൈ chooralmala പ്രദേശങ്ങളിൽ നമുക്ക് മേപ്പാടി സ്കൂളും മറ്റു ബീച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ. അല്ലാതെ വയനാടിനെ മൊത്തമായി പരിഗണിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കൂളുകളിലും മറ്റു ക്യാമ്പുകളിലുമാണ്, സർക്കാർ ക്യാമ്പുകളിലുമാണ് ഇപ്പൊ എല്ലാവരും പാർപ്പിച്ചിരിക്കുന്നത്. നമുക്ക് മഴ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇപ്പോൾ നമ്മളുടെ ദുരന്തം നടന്നിടത്ത് മഴയാണ് നമ്മൾ ഏറ്റവും വലിയൊരു കാലാവസ്ഥ നമുക്ക് അനുകൂലമായില്ലെങ്കിൽ നമ്മളത് ഭയങ്കര പ്രതിസന്ധിയിൽ നേരിടുന്നു. ഒരു വൈകുന്നേരങ്ങളിലെ കോടമഞ്ഞിന്റെയും മഴയില്ലെങ്കിൽ മഞ്ഞ്, കോടമഞ്ഞ് പോലെയുള്ള അടിഞ്ഞെടുക്കുന്നു. പിന്നെ ചളിയും വലിയ വലിയ പാറക്കെട്ടുകളും മരത്തിന്റെ അവശിഷ്ടങ്ങളും ഒക്കെയാണ്. ഇതിൽ നമുക്ക് രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ പാടാണ്. നമ്മൾ വിഷ്വലിലൊക്കെ കാണുന്നത് നമുക്ക് വിഷ്വലിൽ ഒപ്പിയെടുക്കാൻ പറ്റുന്ന കുറച്ച് ദൂരങ്ങൾ മാത്രമാണ്. അതല്ലാതെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും വലിയ പാടാണ്. ഇനിയും നമ്മൾ പിന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് മുറിച്ചെടുത്തും അങ്ങനെ വീട് പരിശോധന നടത്തണം. ഇനി വീടുകൾ തോറുമുള്ള പരിശോധന എന്നാണ് നമ്മളോട് സൈനികരും മറ്റു രക്ഷാപ്രവർത്തകരോടും പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ മുന്നിൽ കാണുന്ന ചെറിയ ചെറിയ മരക്കഷ്ണങ്ങളെല്ലാം എടുത്തു മാറ്റാൻ വേണ്ടി നാട്ടുകാരും മറ്റു എല്ലാ ആളുകളും നമ്മളോട് സഹകരിച്ചിട്ടാണ് ഇപ്പോൾ സഹകരിച്ച് മുന്നോട്ട് രക്ഷാപ്രവർത്തനം മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും അത് വലിയൊരു ശ്രമകരമായ കാര്യം തന്നെയാണ്. നമുക്കറിയാം, അതായത് ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട തെരച്ചിലൊക്കെ എങ്ങനെയാണ് നടക്കുക എന്നുള്ളതൊക്കെ ഇനി കാണേണ്ടിയിരിക്കുക. ഇത്രയും കിലോമീറ്ററുകളോളം ഒരു പ്രദേശമാകെ ഒലിച്ചു പോയൊരു ദൃശ്യങ്ങൾ തന്നെ ഇനിയും കാണേണ്ടതായി എന്തൊക്കെയുണ്ട് എന്നുള്ളതും കാര്യങ്ങൾ കൂടി നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ശക്തമായ തന്നെ ഊർജിതമായ തന്നെ തെരച്ചിൽ സൈന്യം നടത്തുന്നുണ്ട്. എന്തായാലും പ്രജീഷ്, വളരെ നന്ദിയുണ്ട് വിവരങ്ങൾ നൽകിയതിന്. ഇനിയും മണിക്കൂറിലും നമുക്ക് വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഒരു നോവായി മാറിയിരിക്കുകയാണ് വയനാട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ 297 മരണമാണ് നമുക്ക് സ്ഥിരീകരിച്ചതായിട്ടുള്ളത്. ഇനിയും 300ഓളം ആളുകൾ, 240 എന്ന് പറയുമ്പോഴും 300ഓളം ആളുകളെ തന്നെ കണ്ടെത്തേണ്ടതായുണ്ട്, കാണാമറയത്തുണ്ട് എന്ന് പറയുന്നു. ഇവർക്കായുള്ള തെരച്ചിൽ നാളെയും പുരോഗമിക്കും. യന്ത്രങ്ങളുടെ സഹായത്തോടെയായിരിക്കും ഇനി സൈന്യം തെരച്ചിൽ നടത്തുക. ഈ യന്ത്രങ്ങൾ എത്രമാത്രം സഹായകരമാകും എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ 200-ലധികം പേരെ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലുമൊക്കെ കനത്ത മഴയും മണ്ണിടിച്ചിൽ ഭീഷണിയും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എല്ലാവരെയും കാണാതായവരെയൊക്കെ മൃതദേഹങ്ങൾ സൈന്യത്തിന് കണ്ടെത്താൻ കഴിയട്ടെ എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ കൂടുതൽ സഹായകമാകും സൈന്യത്തിന്. പാലത്തിന്റെ ബലപരിശോധനയൊക്കെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി കൂടുതൽ യന്ത്ര സഹായത്തോടെ നാളെ പൂർവാധികം ശക്തിയോടെ തന്നെ സൈന്യം തെരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് വയനാടും കേരളവും സാക്ഷ്യം വഹിച്ചത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പല സംസ്ഥാനങ്ങളും ഇപ്പോൾ തന്നെ എല്ലാ സഹായങ്ങളും എത്തിക്കുന്നുണ്ട്. കർണാടക അടക്കം തമിഴ്നാട്, കർണാടക എല്ലാം സഹായവുമായി ഇപ്പോൾ എത്തിച്ചേരുന്നുണ്ട്. എല്ലാവരും കൈത്താങ്ങായി വയനാടിനൊപ്പം ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ 34 മൃതദേഹങ്ങളാണ് ഇന്ന് ഇതുവരെ കണ്ടെടുത്തത് എന്നും, അതായത് 7 മൃതദേഹങ്ങളാണ് ഇന്ന് കണ്ടെത്തെടുത്തതെന്നും റിയാസ് നമ്മളോട് പങ്കുവയ്ക്കുകയുണ്ടായി. എത്ര പേരാണ് കണക്കുകളെന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ല. എങ്കിലും കനത്ത മഴ ഇപ്പോഴും ഉണ്ട് ആ പ്രദേശത്തെ എന്ന് തന്നെയാണ് റിയാസും നമ്മളോട് പങ്കുവെച്ചത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എവിടെ ആണെന്നുള്ള കാഴ്ചകളൊക്കെ ഇനി കാണേണ്ടിയിരിക്കുന്നു. എത്ര ദൂരത്തിൽ ഇത് പരന്നു കിടക്കുന്നു എന്നുള്ള കാഴ്ചകളൊക്കെ ഇനി മറുകരയിൽ എത്തിയ ശേഷം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അത്തരം കാര്യങ്ങളൊക്കെ ഇനി നാളെയും നമുക്ക് നാലാം ദിവസവും തെരച്ചിൽ തുടരുമ്പോൾ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. എന്തായാലും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ ശാസ്ത്രജ്ഞർക്ക് വിലക്ക് എന്നുള്ളൊരു കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്തെ ഒരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനവും ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ച മേപ്പാടി പഞ്ചായത്തിലേക്ക് പഠനത്തിനോ സന്ദർശനത്തിനോ പോകരുതെന്നാണ് പ്രധാന നിർദ്ദേശമുള്ളത് എന്നുള്ള കാര്യം കൂടി പറയേണ്ടതുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ശാസ്ത്ര സാങ്കേതിക കൗൺസിലിങ്ങിന് കൈമാറിയത് എന്നും പറയുന്നു. വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്ത് ദുരന്ത ബാധിത മേഖലയായി പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിർദ്ദേശം നിലവിൽ നൽകിയിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. എന്തായാലും പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്ന് പാലം നിർമ്മിച്ചതോടെ കൂടുതൽ തെരച്ചിൽ ഇനി സുഗമമായി നടക്കും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാണാമറയത്തുള്ള എല്ലാവരെയും കണ്ടെത്താൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. വയനാട് രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ സഹായകമാകാൻ നിർമ്മിച്ച ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്ന് കരസേനയുടെ അംഗങ്ങളാണ് പാലം നിർമ്മിച്ചത്. ബെയ്ലി പാലം സജ്ജമായ